സച്ചിയുടെ രേവതിയുടെ ജീവിതത്തിലെ അടുത്ത എപ്പിസോഡ്, അതായത് നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നത് ശ്രുതിയുടെ ഷോപ്പാണ്. ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് മിണ്ടാതെ മാറി നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇപ്പോഴും ദേഷ്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാനെന്തിനാ ശ്രുതിയോട് ദേഷ്യപ്പെടുന്നത്, എന്നോടുള്ള ദേഷ്യം കൊണ്ടല്ലേ ശ്രുതി നീ ഇന്നലെ അമ്മയോട് കൂടി ഉറങ്ങാൻ പോയത് എന്ന് ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയും, നിങ്ങളുടെ അമ്മേനെ എന്നോട് ഉറങ്ങാൻ വേണ്ടി വിളിച്ചത് അതല്ല, ഞാനിനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, ഇനി ഞാൻ കാരണമാണ് ആൻറ്റിക്ക് ഉളുക്ക് വന്നതെന്നൊക്കെ വീണ്ടും കേൾക്കേണ്ടി വരും, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയെന്ന് പറയും. എൻ്റെ ശ്രുതി ഇനി അങ്ങനെയൊന്നും പറയല്ലേ, സോറിയൊക്കെ പറയുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് നീ മാറി നിൽക്കരുത്, നീ ഇല്ലാതെ എനിക്ക് രാത്രി ഉറക്കം പോലും വരില്ല എന്ന് പറയണേ. എന്നിട്ട് ശ്രുതിയോട് ഇങ്ങനെ കൊഞ്ചി സോറിയൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്താ ശ്രുതി ഇങ്ങനെയാണ് ഷോപ്പിലിരിക്കുന്നത്, കസ്റ്റമേഴ്സൊക്കെ വന്നിരിക്കുന്നത് നീ കണ്ടില്ലേ, അവരെ പോയി ഡീൽ ചെയ്യാൻ പറയുകയാണേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതിനല്ലേ ഇവിടെ സ്റ്റാഫുള്ളത്, നീ ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയണം. അപ്പോൾ ഇവർ സംസാരിക്കുന്ന സീനെ കാണിക്കുന്ന സമയത്താണ് ശ്രുതി കസ്റ്റമേഴ്സ് വന്നവരൊക്കെ ഒറ്റയ്ക്കാണ് ഈ പ്രോഡക്റ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി വിശദീകരിക്കാനോ ഒന്നും ആരും തന്നെ അവിടെ ഇല്ല കേട്ടോ. ഇത് കാണുമ്പോൾ ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്, ഇവരെന്താ ഒറ്റയ്ക്ക് നിന്ന് ഇവിടുത്തെ സ്റ്റാഫൊക്കെ എവിടെ പോയി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രുതി ഇങ്ങനെ ദേഷ്യം വന്ന് പോവാണ് കേട്ടോ സ്റ്റാഫിനെ. അപ്പോൾ നോക്കുമ്പോഴോ അവരെല്ലാവരും കൂടി കൂടിച്ചേർന്നിരുന്ന് കളിതമാശയും പറഞ്ഞുകൊണ്ട് ഒരു സൈഡിൽ നിൽക്കുകയാണ്. ശ്രുതിക്ക് ഇത് കാണുമ്പോഴേക്കും ഭയങ്കര ദേഷ്യം വരും. അപ്പോൾ ശ്രുതിക്ക് നല്ല ദേഷ്യം വരും. അപ്പോൾ ശ്രുതി ഒന്നും മിണ്ടുന്നില്ല, പറയുന്നതൊക്കെ ശ്രുതിയാണ് കേട്ടോ. നല്ല ദേഷ്യത്തിൽ തന്നെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ നിങ്ങളിങ്ങനെ കഥയും പറഞ്ഞ് നിൽക്കുന്നത്, ഇവിടെ കസ്റ്റമേഴ്സൊക്കെ വന്ന് നിൽക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അപ്പോഴേക്കും അവർ പറയും, അയ്യോ സോറി സാർ സോറി സാർ എന്നിങ്ങനെ പറയും. അപ്പോഴേക്കും ശ്രുതി അത് ശ്രദ്ധിക്കുന്നത്, ഇവരൊക്കെ ചുരുങ്ങി കൂടിയ ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നത്, ഇതെന്താ നിങ്ങളുടെ ഷർട്ടൊക്കെ ഇങ്ങനെ ചുളുങ്ങിയിരിക്കുന്നത്, ഇങ്ങനെ ഈ കടയിൽ വന്ന് നിന്ന കസ്റ്റമേഴ്സൊക്കെ എന്താ വിചാരിക്കുക, ഈ വേഷത്തിലൊക്കെ നിങ്ങൾ എങ്ങനെ അവരുടെ മുമ്പിൽ പോയി നിൽക്കും? അല്ല, ഈ ഒരു നീറ്റായിട്ട് വരണമെന്നൊന്നും നിങ്ങൾക്ക് അറിയില്ലേ, അതിനുള്ള ബോധവും നിങ്ങൾക്കില്ലേ? സോറി സാർ, ഞങ്ങൾ ഇന്നലെ പുറത്താണ് നിന്നത്, പുറത്ത് റൂമിലാണ് നിന്നത്. അപ്പോൾ പുറത്ത് റൂമിൽ നിന്നെങ്കിൽ അവിടെ തേക്കാനുള്ള ഫെസിലിറ്റി ഒന്നും ഇല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി തേപ്പിച്ചൂടായിരുന്നു. അപ്പോഴേക്കും അവർ പറയും, സോറി സാർ, ഞങ്ങളുടെ കയ്യിൽ അതിനു വേണ്ടി പുറത്ത് കൊടുത്ത് അയൺ ചെയ്യിപ്പിക്കാനുള്ള കാശൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് എക്സ്ക്യൂസ് ഒന്നും കേൾക്കാൻ വയ്യ, ഇവിടുത്തെ കസ്റ്റമേഴ്സ് സാധനങ്ങൾ നോക്കാൻ വരുമ്പോൾ നിങ്ങളെയാണ് ആദ്യം നോക്കുക, നിങ്ങളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് മുമ്പിൽ പ്രസൻ്റായിട്ട് നിൽക്കേണ്ടത് നിങ്ങളല്ലേ, അപ്പം അവർക്ക് നിങ്ങളെ കാണുമ്പോൾ തന്നെ ഒരു ഇമ്പ്രഷൻ ഉണ്ടാവും, അല്ലാതെ ഒരു ബാഡ് ഇമേജ് അല്ല പോകേണ്ടതെന്നൊക്കെ ശ്രുതി പറയുകയാണേ. അപ്പോഴേക്കും അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ദിവസേന പുറത്ത് കൊടുത്ത് അയൺ ചെയ്യിക്കാനുള്ള കാശൊന്നുമില്ല സാർ, അതുകൊണ്ടാണ് ഞങ്ങൾ അയൺ ചെയ്യാത്തത്. ഇപ്പം എന്താ നിങ്ങൾക്കപ്പോൾ പുറത്ത് കൊടുത്ത് അയൺ ചെയ്യിക്കാൻ പറ്റത്തില്ല, വാ ഞാനൊരു വഴി കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഇവരെയും കൂട്ടിയിട്ട് ശ്രുതി നേരെ അയൺ ബോക്സ് വയ്ക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. എന്നിട്ട് അയൺ ബോക്സ് പെട്ടെന്ന് സ്റ്റാഫിൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നോക്കുകയാണ്, നിങ്ങളുടെ പരാതി തീർന്നല്ലോ, ഇനി ഡെയിലി നിങ്ങൾ അയൺ ബോക്സ് വെച്ചിട്ട് അയൺ ചെയ്തിട്ട് വേണം വരാനെന്ന് പറയണേ. അപ്പോൾ അവർക്കങ്ങ് സന്തോഷമാവുകയാണേ. അപ്പോൾ thanks ഒക്കെ പറഞ്ഞിട്ട് അവരിങ്ങ് പോകണ്ടോ, സന്തോഷമാവും. കാര്യം അയൺ ബോക്സൊക്കെ കൈ കിട്ടിയല്ലോ, അതും ഫ്രീ ആയിട്ടാണെന്ന് ഓർത്തിട്ടാണ് ഇവരിങ്ങനെ സന്തോഷിക്കുന്നത്. പക്ഷേ ശ്രുതി ഇത് കണ്ടിട്ട് ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്താ ശ്രുതി ഇത്, നമ്മുടെ സെയിൽസിന് വെച്ച അയൺ ബോക്സ് അല്ലേ, ഇതൊക്കെ ഇങ്ങനെ എടുത്ത് ഇവർക്ക് കൊടുക്കണമെന്ന് ചോദിക്കുമ്പോഴേക്ക് ശ്രുതി പറയും, കൊടുക്കണം ശ്രുതി, കാരണം ഇവർ നല്ല നീറ്റായിട്ട് നിന്നാൽ മാത്രമേ ഈ ഷോപ്പിനെ പറ്റി നല്ലൊരു ഇമേജ് പുറത്തൊക്കെ പോവുള്ളൂ, അല്ലെങ്കിൽ ആരും കയറില്ല, ഇവർക്കിത് അത്യാവശ്യമാണെന്ന് പറയണം. അപ്പോഴേക്കും സ്റ്റാഫ് പറയുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് സാർ, ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു അയൺ ബോക്സൊക്കെ തന്നില്ലേന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഫ്രീ ആയിട്ടോ, ഇത് ഫ്രീ ആയിട്ടൊന്നുമല്ല, മാസം മാസം നിങ്ങളുടെ സാലറി ഞാനിതിൻ്റെ പൈസ കട്ട് ചെയ്യുമെന്ന് പറയുകയാണേ. ഇവരങ്ങ് വല്ലാതെ ഞെട്ടി നിൽക്കുകയാണ്. കാര്യം ഇവരോർത്തത് ഇത് ഫ്രീ ആയിട്ട് കിട്ടിയെന്നാണ്. അപ്പോൾ പൈസയൊന്നും ഇല്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ പൈസയൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഇവർക്ക് വല്ലാത്ത ഷോക്കാവുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് സന്തോഷമാവുന്നുണ്ട്, ശ്രുതിക്ക് ഇത്രയും ബിസിനസ് മൈൻഡ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ശ്രുതി അവരോട് പോയിട്ട് പോയി ജോലി ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് ശ്രുതിയും കൂട്ടിയിട്ട്. ശ്രുതി സന്തോഷത്തിൽ പറയുന്നുണ്ട്, ഹാ ശ്രുതി, ഞാനോർത്ത് ശ്രുതി അവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്താണെന്നുള്ളത്, ഒരിക്കലും ഫ്രീ ആയിട്ട് കൊടുക്കരുതെന്നും പറഞ്ഞിട്ട് പറയണ്ടേ. അതെങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും, ഞാനിപ്പോൾ എൻ്റെ രണ്ട് സാധനങ്ങളും ബിസിനസ് മൈൻഡ് ഉപയോഗിച്ച് സെയിൽ ചെയ്തത് നീ കണ്ടില്ലേ എന്ന് പറയണേ. അപ്പോഴേക്കും മീര അവിടെ ഉണ്ടാവുക. മീര വന്നിട്ട് ഫ്രെയിം പോലത്തെ എന്തോ ഒരു സംഭവമുണ്ട്. അപ്പം മീര പറയുന്നുണ്ട്, ഹാ കൊള്ളാമല്ലോ, നല്ല ബുദ്ധിയാണല്ലോ നിനക്ക്, നല്ല ബിസിനസ് മൈൻഡാണല്ലോ, ഇങ്ങനത്തെ മൈൻഡാണെങ്കിലേ കടയിലെ സാധനങ്ങൾക്ക് ഇവിടുത്തെ സ്റ്റാഫിന് തന്നെ കൊടുത്തിട്ട് നിങ്ങളതിൻ്റെ പൈസ ഈടാക്കുമെന്ന് തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ മീര ഇങ്ങനെ കളിയാക്കി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് നിൻ്റെ കയ്യിൽ വലിയൊരു സാധനമൊക്കെ? അപ്പം മീര പറയുന്നുണ്ട്, പിന്നെ നീയല്ലേ പറഞ്ഞത് ദൈവത്തിൻ്റെ ഫോട്ടോ വേണമെന്ന്, അപ്പോൾ അത് ഈ കടയിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളത്, നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ശ്രുതിയുടെ കയ്യിൽ ഇതിങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ശ്രുതി അത് തുറന്നൊക്കെ നോക്കുന്നുണ്ടേ. അപ്പോൾ ആ ഒരു ഫോട്ടോ ഫ്രെയിമൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മീര പറയുന്നുണ്ട്, ഡെയിലി ഈ ഫ്രെയിമിൽ പൂവൊക്കെ ഇട്ട് വിളക്കൊക്കെ കത്തിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഓ ഇതിന് മാലയൊക്കെ ഇടണമെന്ന് ചോദിക്കുകയാണ്. അതിന് എന്തിനാ വേറെ ആളെ വെക്കുന്നത്, ആളെ ഒന്നും വെക്കേണ്ട, നമുക്ക് രേവതിയോട് പറയാമെന്ന് പറഞ്ഞിട്ട് രേവതിയോട് പറയണേ, രേവതി ഡെയിലി പൂ കൊണ്ട് വരണം, അത്യാവശ്യമായിട്ട് പൂ വേണ്ടതാണ്, ഞാൻ മാസം മാസം പൈസ തന്നോളാം, ഇപ്പോൾ അത്യാവശ്യമായിട്ട് പൂ വേണമെന്ന് പറയാം. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് രേവതി സമ്മതിക്കുകയാണ്. അപ്പം പിന്നെ കാണിക്കുന്ന മഹേഷിനാണ്. മഹേഷ് ഭാര്യയെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേഷ് ചീത്തയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് സച്ചി ചോദിക്കുന്നത്, എന്താണ് മഹേഷേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനടാ, വീട്ടിൽ ഫ്രിഡ്ജ് ചീത്തയായിപ്പോയി, അപ്പോൾ അത് ശരിയാക്കി എടുക്കാനായിട്ട് ഒരു 7000 വരുമെന്നാണ് പറഞ്ഞത്. ഭാര്യയാണെങ്കിൽ വെക്കുന്ന സാധനങ്ങൾ മുഴുവനും പിന്നെ കേടായി പോകുന്നു പറയുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് അപ്പോൾ എന്താ പറയുക, നമ്മുടെ സെക്കൻഡ് ഹാൻഡ് മതിയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുന്നു, നിന്റെ കയ്യിലിപ്പോൾ എത്ര രൂപയുണ്ട്? അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, എൻ്റെ കയ്യിലിപ്പോൾ ഒരു 3000. ആ 3000 മതി, അത് തന്നെ ധാരാളമാണ്. 3000 രൂപയ്ക്ക് നമുക്ക് ഇപ്പം തന്നെ ഒരു ഫ്രിഡ്ജ് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ മഹേഷ് ചോദിക്കുന്നുണ്ട്, 3000 രൂപയ്ക്ക് എങ്ങനെയാടാ ഫ്രിഡ്ജ് കിട്ടുന്നത്, അതെങ്ങനെയാടാ? അതൊക്കെയുണ്ട്, നീ വാന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകണം. എന്നിട്ട് നമ്മുടെ ചേട്ടൻ്റെ കടയിലേക്ക് പോകാം, അവനിപ്പോൾ ഒരു വലിയ ബിസിനസ് മുതലാളിയല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ മഹേഷ് പറയും, അവിടെ ഈ 3000 രൂപയ്ക്ക് കിട്ടുമോ? അപ്പോൾ 3000 രൂപ നമുക്ക് കൊടുക്കാം, ബാക്കി നമുക്ക് ഇൻസ്റ്റാൾമെൻറ്റായിട്ട് എടുക്കാം.
വേണ്ടടാ, ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് പറയാണ്. എൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ട് ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുത്തോളാം എന്ന് പറയണേ. സെക്കൻഡ് ഹാൻഡ് എടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരും. ഇതാകുമ്പോൾ പുതിയത് തന്നെ നീ എടുത്തോ, നീ വാന്നും പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. അപ്പോഴും മഹേഷ് പറയുന്നുണ്ട്, വേണ്ടടാ, അല്ലെങ്കിൽ നീ നിൻ്റെ ചേട്ടനും തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളല്ലേ, ഇനിയിപ്പോൾ വെറുതെ പോയി നമ്മളിത് വാങ്ങിയിട്ട് വെറുതെ പ്രശ്നമാവണ്ടെന്ന് പറയണേ. എടാ കാശിൻ്റെ കാര്യമായതുകൊണ്ട് അവനൊന്നും പറയില്ല, പിന്നെ നീ അവനോട് സംസാരിച്ച് നല്ല അടിപൊളി ഫ്രിഡ്ജ് മേടിച്ചു തരാമെന്ന് പറയണേ. എന്നിട്ട് മഹേഷിനെ കൂട്ടിയിട്ട് നേരെ ശ്രുതിയുടെ കടയിലേക്ക് പോവാണേ. പിന്നെ കാണിക്കുന്നത് രേവതിയാണ് കേട്ടോ. രേവതി മാർക്കറ്റിൽ നിന്ന് പൂവൊക്കെ മേടിച്ചിട്ട് വരുമ്പോൾ ആ മാർക്കറ്റിൽ കൂടി ഒരാൾ നടന്നു പോവാണ്. ആരാണ് അത്? വേറെ ആരുമല്ല, നമ്മുടെ ബീരാനാണേ. ബീരാൻ നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനെന്ന് പറയുന്ന ആളില്ല, അയാളാണ് കേട്ടോ. രേവതി ഇളയച്ചനെ കാണുമ്പോഴോ അപ്പോൾ ഇത് നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനല്ലേ, ഇളയച്ചൻ എന്താ ഇവിടെയെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതിയെ കാണുന്നുണ്ട്. അയ്യോ, ഇതാ ശ്രുതിയുടെ വീട്ടിലെ പെണ്ണല്ലേ, ഇവളെന്നെ കണ്ട് ആകെ പ്രശ്നമാവുമല്ലോ, ബീരാൻ എന്താ ചെയ്യുക? അപ്പോൾ ബീരാൻ പെട്ടെന്ന് ഒരു ബൈക്കിൽ കയറി രക്ഷപ്പെടുകയാണ്. പക്ഷേ രേവതിയും പുറകെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടാളും കൂടെ ഇങ്ങനെ പോകണം. അപ്പോൾ ബീരാൻ പറയുന്നുണ്ട്, അയ്യോ ഇവളെന്തിനാ എൻ്റെ പുറകെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യുന്നതുകൊണ്ട് ബീരാൻ ഇങ്ങനെ സ്പീഡിൽ ഓടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രേവതി ഇങ്ങനെ പെട്ടെന്ന് പോവാണേ. കാണാൻ ശ്രുതിയുടെ ഇളയച്ചനെ പോലെ തന്നെയുണ്ട്, പക്ഷേ എന്നെ കണ്ടിട്ട് എന്തിനാ ഇങ്ങനെ കാണാത്ത പോലെ ഓടി പോകുന്നതെന്ന് പറഞ്ഞിട്ട് രേവതി വണ്ടി ഓടിക്കുകയാണേ. അപ്പോൾ ഇളയച്ചൻ പറയും, ഇവിടെ എവിടെയോ അല്ലേ ആ ശ്രുതിയുടെ കടയുള്ളത്, അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് സ്കൂട്ടർ ഓടിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇടയിൽ വെച്ച് രേവതിക്കാണെങ്കിൽ ഇളയച്ചനെ മിസ്സാവുകയും ചെയ്യുന്നുണ്ട്. ഇളയച്ചൻ ഏതോ ഒരു വഴി കൂടെ കയറുമ്പോഴേക്ക് രേവതിക്ക് അങ്ങ് മിസ്സാവുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് രേവതിയുടെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്ന് ഇടിക്കുകയാണ്. എന്താ മോളെ, മോൾക്കൊരു നേരെ നോക്കി പൊക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോഴേക്ക് രേവതി പറയും, സോറി സോറി ചേട്ടാന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവാണ്. ഇനിയെങ്കിലും നോക്കി വണ്ടി ഓടിക്കുന്നു പറഞ്ഞിട്ട് അയാളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാളിങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയും, ഷോ ഇളയച്ചൻ, ഇത് ആ മലേഷ്യക്കാരെ ഇളയച്ചനല്ലേ, അതുപോലെ തന്നെയുണ്ട്, പക്ഷേ എങ്ങോട്ട് പോയോ ആവോ എന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ കാണിക്കുന്നത് ശ്രുതിയുടെ ഷോപ്പാണ് കേട്ടോ. ശ്രുതിയാണെങ്കിലോ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ ഭക്ഷണം കഴിച്ച് വരാൻ അയാൾ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് നീ എന്താ ഇത്ര ലേറ്റായത് ഇത് കഴിച്ചിട്ട് വരാൻ, ഓരോ സമയത്തിനും ഓരോ വിലയുണ്ട്, നിനക്കറിയില്ല ഇതിൻ്റെ വില എന്ന് പറഞ്ഞിട്ട് സമയത്തിന് വില കൊടുത്തോളണം, ഇനി ഇത് റിപ്പീറ്റ് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ഇയാളിങ്ങനെ ഓൺ ചെയ്യുന്നത് കണ്ട് ഇയാളിങ്ങനെ സോറിയൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ശ്രുതി ഭയങ്കര ബിസിനസ്സുകാരനെ പോലെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അടുത്തായി കാണിക്കുന്ന ശ്രുതിക്കൊരു കോൾ വരുന്നുണ്ട്. ഏതൊരു ഡീലറാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും ശ്രുതി ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ദേ ഞാൻ വരുന്നത് വരെ നീ ഷോപ്പൊന്ന് നോക്കിക്കോളണം, എന്നെ ഒരു ഡീലർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ മീര പറയുന്നുണ്ട് ശ്രുതിയോട്, ശ്രുതി ആൾ കൊള്ളാം, കുഴപ്പമില്ലല്ലോ, ബിസിനസ്സൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്, സ്റ്റാഫിനോടൊക്കെ എന്ത് സ്ട്രിക്റ്റായിട്ട് സംസാരിക്കുന്നതൊക്കെ മീര പറയുന്നുണ്ട്. ശ്രുതി ബിസിനസ് തുടങ്ങിയപ്പോൾ ഞാനും ആലോചിച്ചിരുന്നു ഇതൊക്കെ നടക്കുമെന്ന്. പക്ഷേ നമ്മുടെ ശ്രുതി നല്ല പോലെ തന്നെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, അവനിതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതിയതല്ല, പക്ഷെ നല്ലപോലെ തന്നെ അവനിതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് ചെയ്യുന്നുണ്ടെന്ന് ഇങ്ങനെ പറയുകയാണേ.
ശ്രുതി ഇങ്ങനെ തന്നെയാണ് ബിസിനസ് ചെയ്യുന്നതെങ്കിൽ എത്രയും വേഗം ശ്രുതി നല്ല നിലയിലെത്തുകയും ചെയ്യും എന്നിങ്ങനെ പറയും. ഞങ്ങൾ വിചാരിച്ച സ്വപ്നങ്ങളൊക്കെ നടക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ശ്രുതിക്ക് അങ്ങ് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ശ്രുതിയുടെ മാറ്റം കണ്ടിട്ട്. പണ്ട് പണിക്കൊന്നും പോകാതെ നടന്ന ആളല്ലേ, അതുകൊണ്ട് തന്നെ കുറച്ച് ഉത്തരവാദിത്തമൊക്കെ വന്നതുപോലെ തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ഇളയച്ചൻ ബീരൻ രേവതിയെ പേടിച്ചിട്ട് ഇങ്ങനെ വെട്ടിച്ചും തട്ടിച്ചുമൊക്കെ പോകും. അപ്പോൾ ശ്രുതിയുടെ സ്ഥലം നോക്കി ഷോപ്പ് നോക്കി പോകണ്ട. ശ്രുതിയുടെ സ്ഥലം എത്തിയപ്പോഴേക്കും വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോവുകയാണേ. മീര നോക്കുമ്പോഴേക്കും നമ്മുടെ ബീരൻ ഇങ്ങനെ കടയുടെ ഉള്ളിലേക്ക് ഓടി വരും. അപ്പോൾ മീര ദേ ശ്രുതി, അതാരാ വരുന്നത് നോക്കിയേ, നിൻ്റെ ഇളയച്ചനല്ലേടി അത് എന്ന് പറയണേ. അപ്പോൾ ശ്രുതി പെട്ടെന്ന് ഈ ഇളയച്ചനോ, ആ ബീരാൻ ബീരാൻ നോക്കെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ശ്രുതി ഞെട്ടി പോവാണ് കേട്ടോ, ഇയാളെന്താ ഇവിടെ വന്നിരിക്കുന്നത്? അപ്പം മീര ശ്രുതി കൊണ്ട് നേരെ ഇളയച്ചൻ്റെ അടുത്തേക്ക് പോവാണ്. ശ്രുതിക്ക് ടെൻഷനായിട്ട് വയ്യ കേട്ടോ. കാര്യം ബീരാനെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ, കാരണം ട്രിപ്പിലാണെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛനെ പറ്റിയുള്ള വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്യും. ബീരാനെ താനെന്താണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്ക് ബീരാൻ പറയും, എനിക്ക് ആദ്യം കുടിക്കാൻ കുറച്ച് വെള്ളം താന്ന് പറയണേ. അപ്പോഴേക്ക് ശ്രുതി അവിടെ നിന്ന് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കുടിക്കുന്നുണ്ടേ. ഈ സമയത്ത് എന്താ പറയുക, നമ്മുടെ ശ്രുതി ബീരാൻ പറയും, ഇപ്പോഴെനിക്കൊന്ന് സമാധാനമായി, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഈ മീര പറഞ്ഞത് ശ്രുതി മോള് പുതിയ ഷോപ്പൊക്കെ തുടങ്ങിയെന്ന്, അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പെട്ടെന്ന് ശ്രുതി മീര ഇങ്ങനെ നോക്കി, അല്ല ഞാനൊന്ന് സംസാരിച്ചപ്പോൾ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ, അതിൻ്റെ പേരിൽ താനിങ്ങനെ അപ്പം തന്നെ വരുമോ ഷോപ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട്? അല്ല ഞാൻ വേറെ എന്ത് ചെയ്യാനാ, എന്നെ ആ പെണ്ണ് കുറേ നേരമായിട്ട് പുറകെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരാന്ന് ചോദിക്കും, ഫോളോ ചെയ്യുന്നു? ഏത് പെണ്ണ് ഫോളോ ചെയ്യുന്നു? അതാണ് ആ പെണ്ണ് എങ്ങോട്ട് പോകണമെന്നറിയാതെ ഞാനിങ്ങോട്ട് ഓടിക്കയറിയതാണ്. അപ്പോൾ ശ്രുതി ചോദിക്കും, നീ ഏത് പെണ്ണിൻ്റെ കാര്യമായി പറയുന്നത്? താൻ ഏതെങ്കിലും പെണ്ണിനെ ശല്യം ചെയ്തായിരുന്നോ റോഡിൽ? ഹേയ്, ഞാൻ എൻ്റെ ഭാര്യ അല്ലാതെ വേറെ പെണ്ണിനെയും മുഖത്ത് നോക്കിയിട്ടേ പോലുമില്ല, ഇത് മറ്റേ പെണ്ണ്. അപ്പോൾ ശ്രുതി വീണ്ടും ചോദിക്കുക, ഏത് പെണ്ണ്? നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും പൂ കെട്ടിക്കൊണ്ടിരിക്കില്ലേ ആ പെണ്ണ്, ആ സച്ചിയുടെ ഭാര്യ. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഞെട്ടുകയാണേ, സച്ചിയുടെ ഭാര്യയോ? ആര്, രേവതിയോ? അവൾ തന്നെ, അവളെൻ്റെ പുറകെ ഇങ്ങനെ വരികയായിരുന്നു എന്നിങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും ശ്രുതി, ഓ രേവതിയോ, നിങ്ങൾ പേടിക്കണ്ട, ഇടയ്ക്ക് അവളെ ഒന്ന് മിസ്സായി, എന്നിട്ട് പിന്നെ ബാക്കി നോക്കിയപ്പോഴൊന്നും കണ്ടില്ല, പിന്നെ ഞാൻ വേഗം കടയുടെ ഉള്ളിലേക്ക് കയറി എന്ന് പറയും. പെട്ടെന്ന് തന്നെ മീര ശ്രുതിയോട് പറഞ്ഞു, രേവതി എന്തിനാ മീരാനെ ഫോളോ ചെയ്ത് വന്നത്? അത് പിന്നെ രേവതിക്ക് എന്തെങ്കിലും ഇളയച്ചനെ ഇവിടെ വെച്ച് കണ്ടപ്പോഴേക്കും സംശയം വല്ലതും തോന്നിക്കാണും. പിന്നെ അപ്പോഴേക്കും അതിനെന്താ, രേവതി പോയില്ലേ, ഇനി പേടിക്കേണ്ട കാര്യമില്ലല്ലോ, രേവതി പോവാനോ, രേവതി ഇപ്പോൾ പൂവും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് ശ്രുതി പറയുകയാണ്. അപ്പോഴേക്കും മീര പറയുന്നുണ്ട്, അയ്യോ ശരിയാണല്ലോ, നമ്മൾ ദൈവത്തിൻ്റെ ഫോട്ടോയ്ക്ക് പൂ വയ്ക്കാനായിട്ട് രേവതിയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്, നമ്മൾ ശരിക്കും പിന്നെ പേടിച്ച് നിൽക്കുകയാണ്. അത്രയും സീന് കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് നിർത്തുന്നത്. രേവതി പൂവ് കൊണ്ടുവരുമോ, ബീരാനെ കാണുമോ, എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ കാണാം. നാളത്തെ എപ്പിസോഡിൽ ഇതൊക്കെയാണ് നടക്കുന്നത്. ബീരാനെ കണ്ടു കഴിഞ്ഞിട്ട് അവിടെ എന്തൊക്കെയായിരിക്കും നടക്കുക, നമ്മുടെ ശ്രുതി സത്യം തുറന്ന് പറയും എന്നൊക്കെയുള്ളത് നാളെ അറിയാൻ സാധിക്കും. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.